ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ പിന്തുണയുള്ള മതസംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇ കെ സമസ്തയായാലും എ പി സമസ്തയായാലും രണ്ട് സമസ്തകളും ജമാഅത്തെ ഇസ്ലാമിയെയാണ് ആ കാര്യത്തിൽ കുറ്റപ്പെടുത്തിയത്. മുജാഹിദ് സംഘടനകൾ മൂന്നെണ്ണമുണ്ട്. ആ മൂന്ന് സംഘടനകളും വെവ്വേറെ പത്രസമ്മേളനങ്ങളോ അല്ലെങ്കിൽ പത്രക്കുറിപ്പുകളോ നടത്തി ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും തമ്മിലുള്ള ചർച്ചയുടെ പ്രസക്തിയില്ലായ്മയെ സംബന്ധിച്ചാണ് സംസാരിച്ചത്. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിലെ മുസ്ലിങ്ങളിൽ അര ശതമാനത്തിൻ്റെ പോലും പിന്തുണയില്ലാത്ത ഒരു സംഘടനയാണ്. അവർ പക്ഷേ അവകാശപ്പെടാറ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മൊത്തം കുത്തക അവർക്കാണ് എന്നാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവർ ആർ എസ് എസുമായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളത്. മറ്റു മുസ്ലിം സംഘടനകളും നടത്തിയിട്ടുണ്ട്. ആ സംഘടനകൾക്കൊന്നും കേരളത്തിൽ ഒരു തരത്തിലുള്ള വേരോട്ടവും ഇല്ല. ഏത് സംഘടനയാണെങ്കിലും കേരളത്തിൽ വേരോട്ടമുള്ള അല്ലെങ്കിൽ കേരളത്തിൽ അല്പമെങ്കിലും പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയിലാണ് ജമാഅത്തെ ഇസ്ലാമിയെ എല്ലാവരും പ്രതിക്കൂട്ടിൽ നിർത്തിയത്. ഇത് ഞാനോ സി പി ഐ എമ്മോ മാത്രം ചെയ്തിട്ടുള്ള കാര്യമല്ല. കേരളത്തിലെ എല്ലാ മുസ്ലിം മതസംഘടനകളും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ മുസ്ലിം സംഘടനകൾ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതേ അടിസ്ഥാനത്തിലാണ് ഞാനും സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാരും എല്ലാം ആ കാര്യം പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിരീക്ഷണങ്ങൾ, അവരുടെ പുസ്തകങ്ങൾ, അവരുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് മൗലാന മൗദൂദിയുടെ രചനകൾ, ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യത്തെയോ ഇന്ത്യയുടെ മതേതരത്വത്തെയോ അംഗീകരിക്കുന്നതേ അല്ല. ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള വലിയ സാമ്യതയായിട്ട് ഞാൻ കാണുന്നത് രണ്ടു കൂട്ടരും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കാളിത്തവുമില്ലാത്ത സംഘടനകളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ജമാഅത്തെ ഇസ്ലാമി, അതിനുശേഷമാണ് ജമാഅത്തെ ഇസ്ലാമി രൂപീകൃതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന സമയത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായിട്ടുള്ള മൗലാന മൗദൂദിയെ ഒരു പെറ്റി കേസിൽ പോലും ബ്രിട്ടീഷുകാർ പ്രതി ചേർത്തിട്ടില്ല. അവർക്കെതിരായി ഒരക്ഷരം അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. ബ്രിട്ടീഷുകാരുടെ അടിമത്വത്തിൽ നിന്ന്, വെള്ളക്കാരുടെ അടിമത്വത്തിൽ നിന്ന് ഇന്ത്യക്കാരുടെ അടിമത്വത്തിലേക്ക് രാജ്യം മാറുന്ന പ്രോസസ്സാണ് നടക്കുന്നത് എന്നാണ് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മൗലാന മൗദൂദിയുടെ നിരീക്ഷണം. സവർക്കറുടെ അതേ സമീപനം. ആർ എസ് എസിനും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കില്ല. കാരണം ആർ എസ് എസിൻ്റെ ഒരാളും അറസ്റ്റ് വരിക്കുകയോ തൂക്കിലേറ്റപ്പെടുകയോ ചെയ്തിട്ടില്ല, വെടിവെച്ച് കൊലപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടില്ല ബ്രിട്ടീഷുകാരാൽ. സമാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെയും ഒരു നേതാവിനെയും ജയിലിലടക്കുകയോ അവരെ ശിക്ഷിക്കുകയോ അവർക്കെതിരായി ഒരു കേസ് ചാർജ് ചെയ്യുകയോ ബ്രിട്ടീഷ് ഗവൺമെൻറ് ചെയ്തിട്ടില്ല.